എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ വിദ്യാ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ ഇനിയൊരു അവസരം കൂടി. ആശ്വാസമുള്ള വാർത്തയാണല്ലോ ആശ്വാസമുള്ള വാർത്തയാണല്ലോ. വിദ്യാർത്ഥികൾക്ക് കുറേ പേർക്കെങ്കിലും സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിനെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രവേശനം നേടുകയും പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഇനി വിവിധ സെമസ്റ്റർ പരീക്ഷകൾ എഴുതാൻ സാധിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു സംശയം തന്നെയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അവരുടെ വാലിഡിറ്റി പീരീഡ് കഴിയുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം, നിങ്ങളുടെ ക്യാപ്പ് I ഡിയിൽ നിങ്ങളുടെ ക്യാപ്പ് I ഡിയിൽ രണ്ടായിരത്തി ഇരുപത് എന്നാണ് നിങ്ങളുടെ ക്യാപ്പ് I ഡിയിലുള്ളതെങ്കിൽ, നിങ്ങളുടെ ക്യാപ്പ് I ഡിയിൽ രണ്ടായിരത്തി ഇരുപത് എന്നാണ് നിങ്ങളുടെ ക്യാപ്പ് I ഡിയിൽ ഉള്ളതെങ്കിൽ നിങ്ങൾക്കിനി ഒരവസരം കൂടി ഉണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. പ്രിയ വിദ്യാർത്ഥികൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമെന്നുള്ളത്, അവസരമില്ല എന്ന് കരുതി ദുഃഖിച്ചിരിക്കുന്നതിന് പകരം അവസരമുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ആരംഭിക്കുക. ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞാൽ, ഓരോ സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് പോകുമ്പോൾ അത് തീർത്തിട്ട് പോകുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഇപ്പോൾ മൂന്ന് വർഷ ഡിഗ്രിയും അതോടൊപ്പം തന്നെ നാല് വർഷ ഡിഗ്രിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ക്ലാഷ് വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നമ്മൾ ഓരോ സെമസ്റ്ററുകൾ ജയിച്ചാൽ നമുക്കതിനെക്കുറിച്ച് പിന്നീട് ഒരു ചിന്തിക്കപ്പെടേണ്ട ആവശ്യമില്ല. സപ്ലി വരുമ്പോഴാണ് ആ സെമസ്റ്റർ എപ്പോഴാണ്, ഇനി എഴുതാൻ സാധിക്കുമോ എന്നിങ്ങനെയുള്ള ചിന്തകൾ നമുക്കുണ്ടാകേണ്ട ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് പോകുമ്പോഴും അത് അപ്പോൾ തന്നെ കംപ്ലീറ്റ് ചെയ്ത് പോവുക. നിങ്ങളുടെ ക്യാപ്പ് I ഡിയിൽ രണ്ടായിരത്തി ഇരുപത് എന്ന പ്രവേശനം ആണെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുമെന്നുള്ളത് ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. My name is founder of Script for the Garigadan. Thank for watching. Bye.